നിങ്ങൾ കാണണ്ടെന്നും വേണ്ടാന്നും ആഗ്രഹിക്കുന്ന ചില വ്യക്തി. എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഈ ദുഷ്ടന്മാരെല്ലാം പന പോലെ വളർന്നു പോകുന്നു, നമ്മളിങ്ങനെ കരഞ്ഞും പിഴിഞ്ഞും നമ്മുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. ആണ് എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ റിവേഴ്സ് സൈക്കോളജി എടുക്കണം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണണ്ടെന്നും വേണ്ടാന്നും ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ, അതായത് നിങ്ങൾക്ക് കഷ്ടവും ദുഃഖവും തന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കുറേ കലഹങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ വളർച്ചയെയും ഉയർച്ചയെയും തകർക്കുന്ന ചില വ്യക്തികളുണ്ടാകും, തേർഡ് പാർട്ടീസ്. അവരെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാം, തുടച്ചു മാറ്റാം എന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ആണെന്നും ഈ മെത്തേഡ് എങ്ങനെ വർക്കാവും എന്ന് വെച്ചാൽ, നമ്മൾ ഈ മെത്തേഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മാറിപ്പോവാൻ തുടങ്ങും. അതിനുള്ള ധാരാളം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അതായത് ഈ മെത്തേഡ് ചെയ്യുമ്പോൾ ഒന്നുകിൽ അവരുടെ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവാൻ തുടങ്ങും, നമ്മളിൽ നിന്ന് മാറിപ്പോ പോവാൻ തുടങ്ങും. അതുമല്ലെങ്കിൽ അവർ ഈ സ്ഥലത്ത് നിന്ന് തന്നെ മാറിപ്പോവാൻ ട്രാൻസ്ഫർ വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിലൂടെ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവാൻ തുടങ്ങും. മൊത്തത്തിൽ അതിനുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഈ യൂണിവേഴ്സ് ഉണ്ടാക്കും. നമുക്കിപ്പോൾ സിറ്റുവേഷൻസ് സാഹചര്യം അതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണം അല്ലേ? ഈ മെത്തേഡ് നിങ്ങൾക്ക് ആർക്ക് വേണ്ടി വേണമെങ്കിലും ചെയ്യാം. ഈ മെത്തേഡ് കൊണ്ട് അവർക്കൊരു ബാധകവും ഉണ്ടാകില്ല. അതായത് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു സ്നേഹത്തോടെ സന്തോഷത്തോടെ അവർ പടിയിറങ്ങും. സോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതിനായിട്ട് ഈ മെത്തേഡ് ചെയ്യുന്നതിന് മുമ്പേ ആരാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും ടോർച്ചർ കൊടുക്കുന്ന പ്രശ്നക്കാർ, അവരാരാണെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ക്ലാരിറ്റി വരുത്തി ക്ലിയർ ചെയ്തിട്ട് ചെയ്യുക. കാരണം ചെറിയ ഒരു പ്രശ്നത്തിൻ്റെ വഴക്കിൻ്റെ പേരിൽ നിങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മൊത്തത്തിൽ കട്ടായി പോകും. സോ ആര് ഏറ്റവും നിങ്ങൾക്ക് അത്രയും ടോർച്ചർ കൊടുക്കുന്ന വ്യക്തിയെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ മെത്തേഡ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഈ മെത്തേഡ് മുപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇടയിൽ ബ്രേക്ക് വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഒരു ദിവസമോ ഒരു ദിവസം കൂടിപ്പോയാൽ വന്നാലും പ്രശ്നമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ദിവസം ബ്രേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യണം. സോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനിടയിൽ ലേഡീസിനായാലും എപ്പോഴും ചെയ്യാം, ഇതിന് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഏത് ദിവസം തുടങ്ങണം, ഇന്ന ദിവസം നല്ലതാണോ അങ്ങനെ ഒന്നുമില്ല. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് തുടങ്ങാം. പിന്നെ ഇന്ന സമയമൊന്നും ഇല്ല. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സമയം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇല്ലാത്തിടത്തിരുന്ന് പോയിട്ട് നിങ്ങൾ ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് ശാന്തമായിട്ട് ഒരു ഫൈവ് ടൈംസെങ്കിലും ചെയ്ത് ശാന്തമായിട്ട് ചെയ്യുക. ഈ ടെക്നിക്കിൽ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയ ഡ്രായിങ് വരും. അതോടൊപ്പം ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ് കൂടെ നമ്മൾ അതോടൊപ്പം എഴു ചെയ്യണം. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അഫർമേഷൻസ് പറയണം. അഫർമേഷൻസ് പതിനൊന്ന് പ്രാവശ്യം പറയണം. ഡ്രായിങ് എന്ന് കേട്ടത് നിങ്ങൾ പേടിക്കേണ്ട, വളരെ സിമ്പിൾ ആൻഡ് ഈസിയാണ്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റേക്കി ഹീലിംഗ് ഒക്കെ. അതിലൊക്കെ ഇങ്ങനെയുള്ള ഡ്രായിങ്സ് ഉപയോഗിച്ച് ഡിസ്റ്റൻസ് ഹീലിംഗ് മെത്തേഡൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് ഈ ഡ്രായിങ് മുഖേന. അപ്പോൾ ഡ്രായിങ് മുഖേന നമുക്ക് ഡിസ്റ്റൻസിലുള്ള ആ വ്യക്തികളെ നമുക്ക് ഹീൽ ചെയ്യാനും പറ്റും.
അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അട്രാക്ട് ചെയ്യാനും പറ്റും. അതിലിങ്ങനെയുള്ള ചില സിമ്പിൾസ് ഒക്കെ മുഖേന ഡ്രോയിങ് ചെയ്ത് ചില നെഗറ്റീവ് ആളുകളെയും നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റാനൊക്കെ ഉള്ള ടെക്നിക്സ് അതിലുണ്ട്. ഈ ടെക്നിക്കിനായിട്ട് വേണ്ടത് ഒരു വൈറ്റ് പേപ്പർ, അതായത് പ്ലെയിൻ പേപ്പർ, വരയൊന്നുമില്ലാത്ത പ്ലെയിൻ പേപ്പർ ആയിരിക്കണം. പിന്നെ ഒരു റെഡ് പെന്ന് വേണം. പെന്ന് അല്ലെങ്കിൽ റെഡ് സ്കെച്ച് അല്ലെങ്കിൽ റെഡ് മാർക്കർ, എന്തായാലും റെഡ് ആയിരിക്കണം. അതെടുക്കുക. എന്നിട്ട് പ്ലെയിൻ പേപ്പർ നിങ്ങൾക്ക് എ ഫോർ ഷീറ്റാണ് എടുക്കുന്നതെങ്കിൽ ഒരു മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഒരു കാൽ ഭാഗം പേപ്പർ മതി. അല്ല അല്ലാത്ത ചെറിയ പേപ്പർ ആണെങ്കിൽ ഒരു പേപ്പർ എടുക്കുക. പിന്നെ ഈ പേപ്പർ ഓരോ ദിവസവും ഓരോ പേപ്പർ എടുക്കണം. ഒരു പേപ്പർ എടുത്ത് ചെയ്തിട്ട് അതിൻ്റെ മറുവശത്ത് രണ്ടാം ദിവസം അങ്ങനെയെല്ലാം ചെയ്യരുത്. ഒരു ദിവസം ഒരു പേപ്പർ യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ മുപ്പത് ദിവസം മുപ്പത് പേപ്പറിൽ അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ ആ ഡ്രോയിങ് അങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ അതിലൊരു ബോട്ട്സ് വരയ്ക്കണം. ആ ബോട്ട്സിന് മെഷർമെൻറ്റ് അങ്ങനെ അയ്യോ നന്നായിട്ട് വരയ്ക്കണം അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ കൈകൊണ്ട് വെറുതെ ഒരു ബോട്ട്സ് വരയ്ക്കുക, ഞാൻ കാണിച്ചു തരുന്നത് പോലെ വരയ്ക്കുക. അതിനകത്ത് ഫസ്റ്റ് നിങ്ങളുടെ നിങ്ങളുടെ നെയിം എഴുതുക. നിങ്ങളുടെ നെയിം ആ റെഡ് പെന്ന് കൊണ്ട് തന്നെ മസ്റ്റായിട്ട് എഴുതണം. അങ്ങനെ നിങ്ങളുടെ നെയിം എഴുതുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ നാല് സൈഡും സെൻറ്ററിലൊക്കെ ഇങ്ങനെ വരകൾ വരയ്ക്കണം. അപ്പോൾ അങ്ങനെ വരച്ചിട്ട് ഓരോന്നിലും ആരോ മാർക്ക് ഇടുക. എന്നിട്ട് ആ വരയുടെ എന്നിട്ട് ആ ആരോ മാർക്കിൻ്റെ അടുത്തായിട്ട് നിങ്ങൾ ഏത് വ്യക്തി ഏത് തേർഡ് പാർട്ടിയിൽ നിന്നാണോ മോചനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ തേർഡ് പാർട്ടിയുടെ നെയിം ഫുള്ളായിട്ട് ആ ആരോ വരുന്ന സ്ഥലത്തെല്ലാം നിങ്ങൾ ഫസ്റ്റ് എഴുതുക. ഫസ്റ്റ് നിങ്ങളുടെ നെയിം എഴുതുക. എന്നിട്ട് ആരോ മാർക്ക് വരുന്നിടത്തെല്ലാം ആ തേർഡ് പാർട്ടിയുടെ നെയിം എഴുതുക. എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫുൾ നെയിമായിട്ടും എഴുതുക, ഇല്ല നിങ്ങൾക്ക് ഷോർട്ട് നെയിം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ എഴുതാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അങ്ങനെ എഴുതി എന്ന് പറഞ്ഞു ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ എല്ലാ ആരോ മാർക്കിനടുത്തും നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ നെയിം എഴുതി തീർത്തതിന് ശേഷം അതിനടുത്തായി എഴുതേണ്ടതാണ് സ്വിച്ച് വേർഡ്. ആ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ് ഡിറ്റാച്ച് അവേ. അതായത് ഇത് നെഗറ്റീവ് പീപ്പിൾസിനെല്ലാം നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റാനുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ്. അതിനെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് പോലെ ആ ആരോ മാർക്കിൻ്റെ തേർഡ് പാർട്ടിയുടെ നെയിം എഴുതിയതിൻ്റെ ആ വരയുടെ സെൻറ്ററിലായിട്ട് അവിടെയായിട്ട് ഡിറ്റാച്ച് അവേ എന്ന് പറഞ്ഞ് നിങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ എഴുതണം. ഇതിൽ നിങ്ങൾക്ക് നെയിം എഴുതുന്ന സ്ഥലത്ത് നിങ്ങളുടെ നെയിമും ആ തേർഡ് പാർട്ടീസിൻ്റെ നെയിമും എഴുതുമ്പോൾ അത് വേണമെങ്കിൽ മലയാളത്തിലോ വേറെ ഭാഷയിലോ ഒക്കെ എഴുതാം. എന്നാൽ ഈ സ്വിച്ച് വേർഡ് മാത്രം ഇംഗ്ലീഷിൽ എഴുതുക. പിന്നെ നിങ്ങൾ ഇങ്ങനെ ആ വ്യക്തിയുടെ പേരെഴുതി ഡിറ്റാച്ച് അവേ ഡിറ്റാച്ച് അവേ എന്ന് പറയുമ്പോഴെല്ലാം നിങ്ങളുടെ മൈൻഡിൽ ഇരിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ പോയി ആ ഒരു മൈൻഡ് സെറ്റിൽ വേണം നിങ്ങളത് എഴുതാൻ. എന്നിട്ട് ഇതെല്ലാം എഴുതി തീർന്നതിന് ശേഷം ആ പേപ്പറിനെ എടുത്തു വെച്ച് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ പോയിട്ട് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അത്രയും ഒരു മനസമാധാനത്തോടെ ഇരിക്കുന്നതായി ഒന്ന് ഒരു രണ്ട് രണ്ട് മിനിറ്റ് ആ പേപ്പറിനെ ഒന്ന് നോക്കിയിരിക്കുക, വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഇരിക്കുക. ശേഷം നമ്മൾ അഫർമേഷൻസ് പറയണം. ആ അഫർമേഷൻസ് എന്താന്ന് വെച്ചാൽ ഏതാണോ തേർഡ് പാർട്ടി ആ തേർഡ് പാർട്ടിയുടെ നെയിം എഴുതുക. ഞാനിപ്പോൾ ഇവിടെ എക്സാമ്പിളിന് രാജു എന്ന് പറയുന്നു. അപ്പോൾ രാജു ആയുഷ്മാൻ ഭവ, ഇങ്ങനെ നിങ്ങൾ ആ ഈ അഫർമേഷൻസ് പറയണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നെ ഇത്രയും ദ്രോഹിച്ച് എൻ്റെ ജീവിതം നശിപ്പിച്ച വ്യക്തിക്ക് ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ആയുഷ്മാൻ ഭവ പറയണമെന്ന്? നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ഈ ദുഷ്ടന്മാരെല്ലാം പന പോലെ വളർന്നു പോകുന്നു, നമ്മളോട് തെറ്റ് ചെയ്തവരെല്ലാം വളരുന്നു, നമ്മളിങ്ങനെ കരഞ്ഞും പിഴിഞ്ഞും നമ്മുടെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യനാണ്. അതിൻ്റെ കാരണം ഇതാണ്. അവരിങ്ങനെ തെറ്റ് ചെയ്തിട്ട് അവർ പോയിട്ടിരിക്കും. നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അത് തന്നെ ഓർത്ത് ദുഃഖിച്ച് ദുഃഖിച്ച് കരഞ്ഞ് അവരെ ശപിച്ച് അവരെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ എനർജി എല്ലാം അവരിലേക്ക് പാസ്സായി അവരിങ്ങനെ പന പോലെ വളരുകയും നമ്മളിങ്ങനെ നശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ റിവേഴ്സ് സൈക്കോളജി എടുക്കണം. അതിനാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവർ മാറിപ്പോകണമെങ്കിൽ നമ്മൾ അവർക്ക് മാപ്പ് കൊടുത്ത് അവരോട് പുറത്തു കൊടുത്ത് അവരെ അനുഗ്രഹിച്ചാൽ മാത്രമേ അവർ നമ്മുടെ ലൈഫിൽ നിന്ന് പോകൂ. പക്ഷേ ആർക്കും ഇത് അറിയാത്ത ഒരു സൈക്കോളജിയാണ്. സോ മസ്റ്റായിട്ട് ഇത് നമ്മുടെ ആവശ്യമാണ്. സോ നമ്മൾ പുറത്ത് കൊടുക്കണം. അതിനാണ് നമ്മളിങ്ങനെ എഴുതുന്നത്. ഈ ആയുഷ്മാൻ ഭവ എന്ന് എഴുതുമ്പോൾ ഒരു ചടങ്ങിന് ചെയ്യും പോലെ ചെയ്യാതെ ഒന്ന് ഫീൽ ചെയ്ത് പറയുക. ഇത് തീർച്ചയായിട്ടും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ആ ഫീൽ ചെയ്ത് ആ ഒരു മനസ്സോടെ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ വ്യക്തി മാറിപ്പോവും. അല്ലാതെ എനിക്കിഷ്ടമല്ല, എനിക്ക് ആ വ്യക്തിയെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ഇത് വർക്കൗട്ട് ആവില്ല. സോ ഈ രണ്ടാമത്തെ അഫർമേഷൻസ് എന്ന് പറയുന്നത് ആരാണോ ആ നെയിം വീണ്ടും പറയുക, രാജു, നിന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറയട്ടെ. ഈ അഫർമേഷൻസ് നിങ്ങൾ പറയുക. വീണ്ടും ഞാൻ പറയുന്നു, വളരെ ഫീൽ ചെയ്ത് പറയുക. മൂന്നാമത്തെ അഫർമേഷൻസ് എന്തെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ശരിയായ വ്യക്തികളും ശരിയായ സാഹചര്യങ്ങളും മാത്രം നിറഞ്ഞു നിൽക്കുന്നതിന് നന്ദി. ഇതാണ് മൂന്നാമത്തെ അഫർമേഷൻസ്. ഈ അഫർമേഷൻസ് പതിനൊന്ന് പ്രാവശ്യം പറയണം. ആദ്യത്തേത് രാജു ആയുഷ്മാൻ ഭവ എന്ന് പറഞ്ഞാൽ അതിനെ ഒരു പതിനൊന്ന് പ്രാവശ്യം പറയരുത്, അങ്ങനെ പറയരുത്. ഈ മൂന്നിനെയും ചേർത്ത് പറയണം. അതാണ് ഒരു പ്രാവശ്യം. അതായത് ഇപ്പം രാജു ആയുഷ്മാൻ ഭവ, നെക്സ്റ്റ് രാജു സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിനക്കുണ്ടാകട്ടെ. മൂന്നാമത്തെ അഫർമേഷൻസ് എന്താ? എൻ്റെ ജീവിതത്തിൽ ശരിയായ വ്യക്തികളും ശരിയായ സാഹചര്യങ്ങളും മാത്രം നിറഞ്ഞു നിൽക്കുന്നതിന് നന്ദി. ഈ മൂന്ന് അഫർമേഷൻസ് ചേർത്ത് പറയുമ്പോഴാണ് ഒരു പ്രാവശ്യം. ഇങ്ങനെ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ഈ അഫർമേഷൻസ് ഫീൽ ചെയ്ത് പറയണം. എന്നിട്ട് ഈ പേപ്പറിനെ നിങ്ങൾ നിങ്ങളുടെ തലയണയുടെ അടിയിൽ വെച്ച് കിടന്ന് ഉറങ്ങാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബുക്കിനകത്ത് സൂക്ഷിച്ചു വെക്കാം. ഇത് രണ്ട് ചെയ്താലും ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് ഈ പേപ്പർ ഒരു മുപ്പത് പേപ്പറും തികയുമ്പോൾ ഈ മുപ്പത് പേപ്പറിനെയും ഒന്നായിട്ടെടുത്ത് നിങ്ങൾക്ക് കത്തിച്ച് കളയാം. അതും അല്ലെങ്കിൽ കുനുകുന കീറിക്കളയാം. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. കാരണം പ്രത്യേകിച്ചും ആ തേർഡ് പാർട്ടി ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് അറിയാൻ പാടില്ല, ഒരു കാരണവശാലും അറിയാൻ പാടില്ല. മറ്റുള്ളവർ അറിയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് എങ്കിലാണ് പെട്ടെന്ന് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും അല്ലാത്ത സമയങ്ങളിലെല്ലാം ആ തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിച്ച് നെഗറ്റീവും വിചാരിച്ച് അവരെ ശപിച്ചു കൊണ്ടിരുന്നാൽ ഇത് അങ്ങനെ റിസൾട്ട് കിട്ടുന്നത് പാടാണ്. കാരണം ആ ഒരു എനർജി അപ്പോൾ അവരിലേക്ക് പാസ്സായിക്കൊണ്ടിരിക്കുകയും അവർ നമുക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. കാരണം നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴെല്ലാം ടെലിപ്പതി വഴി ഈ എനർജി അവരിലേക്ക് എത്തി എത്തും. അപ്പോൾ അവർ നമ്മുടെ ജീവിതത്തിൽ അട്രാക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. സോ മാറണമെങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ച് അങ്ങനെ നെഗറ്റീവ് തോട്ട്സ് വന്നാൽ പോലും നിങ്ങൾ ഈ അഫർമേഷൻസ് വീണ്ടും പറയുക. ആ സമയം അപ്പോൾ നമ്മുടെ ആ ഒരു വൈബ്രേഷൻ മാറും. സോ അങ്ങനെ ചെയ്യുക. കാരണം ഇത് നമ്മുടെ ആവശ്യമാണ്. അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ മനസ്സമാധാനമാണ്, നമ്മുടെ ജീവിതമാണ്. സോ മസ്റ്റായിട്ട് ഇത് നിങ്ങൾ ശ്രദ്ധയിൽ വയ്ക്കുക. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങളിങ്ങനെ ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പടിയിറങ്ങും. അതിനെന്ന് പറഞ്ഞ് ഇന്ന് ചെയ്തിട്ട് നാളെ റിസൾട്ട് കിട്ടുമെന്നല്ല. അതോടൊപ്പം ഞാൻ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയുള്ള അഡ്വാൻസ്ഡ് hooponopono prayer ഇട്ടിട്ടുണ്ട്. അത് ചെയ്തിട്ട് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നര വർഷമൊക്കെ ഡിവോഴ്സിൻ്റെ അവസ്ഥയിലിരുന്ന ഒരു കപ്പിളൊക്കെ റീയൂണിയനായി. സോ ഇത് വള അത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇതോടൊപ്പം അതും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.